ഇസ്രയേലുമായുള്ള സമാധാന കരാറിൽ വേഗത്തിൽ തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹമാസിന് US president Donald ട്രംപിന്റെ അന്ത്യശാസനം. സമാധാന കരാറിൽ തീരുമാനം വൈകുന്നത് പൊറുക്കാനാകില്ല എന്ന് ട്രംപ് ശക്തമായി മുന്നറിയിപ്പ് നൽകി. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും ഹമാസ് വേഗത്തിൽ പ്രതികരിച്ചില്ലെങ്കിൽ എല്ലാ സാധ്യതകളും ഇല്ലാതാക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇസ്രയേല് താൽക്കാലികമായി ബോംബാക്രമണം നിർത്തിവെച്ചത് സമാധാന കരാറിനും ബന്ദിമോചനത്തിനും അവസരം നൽകാനാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ 20-ഇന സമാധാന പദ്ധതിക്ക് ഹമാസ് ഭാഗികമായി സമ്മതം അറിയിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ മുന്നറിയിപ്പ്. ഈജിപ്തിന്റെ മധ്യസ്ഥതയിലാണ് ഹമാസ് ഇസ്രയേൽ സമാധാന ചർച്ചകൾ നടക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കാമെന്ന് ഹമാസ് അറിയിച്ചുവെങ്കിലും പൂർണ്ണമായിട്ടും നിരായുധീകരിക്കുന്നതുൾപ്പെടെയുള്ള പ്രധാന കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമുണ്ടെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഞായറാഴ്ച വൈകുന്നേരം വരെ ട്രംപ് ഹമാസിന് അന്തിമമായി സമയം നൽകിയിരുന്നു. ചില ഉപാധികൾ മാത്രമാണ് ഹമാസ് അംഗീകരിച്ചത്. ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കാനും ഗാസയുടെ ഭരണം കൈമാറുന്നതിനുമാണ് ഹമാസ് സമ്മതം അറിയിച്ചത്. മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയ ഹമാസ് മറ്റ് ഉപാധികളിന്മേൽ കൂടുതൽ ചർച്ച വേണം എന്നാവശ്യപ്പെട്ടു. ഞായറാഴ്ച വൈകിട്ട് 6-നകം സമാധാന കരാർ അംഗീകരിക്കണമെന്ന് US president ഹമാസിന് അന്ത്യശാസനം നൽകിയിരുന്നു. പദ്ധതി അംഗീകരിക്കാത്ത പക്ഷം മുച്ചൂടും മുടിക്കും എന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഇതിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണം. അതേസമയം ഗാസയിലെ ബോംബാക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതിന് ഇസ്രയേലിന് US president Donald ട്രംപിന്റെ അഭിനന്ദനമുണ്ടായിരുന്നു. സമാധാന കരാർ പൂർത്തിയാക്കാനും ബന്ദികളുടെ മോചനം യാഥാർത്ഥ്യമാക്കാനും ഇസ്രയേല് താൽക്കാലികമായി ബോംബിംഗ് നിർത്തിയതിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഹമാസ് വേഗത്തിൽ നടപടികൾ കൈക്കൊള്ളണം. പലരും ഇതിന് കാലതാമസമുണ്ടാകുമെന്ന് കരുതുന്നു. പക്ഷേ കാലതാമസവും ഗാസ വീണ്ടും സുരക്ഷാ ഭീഷണിയാകുന്ന ഒരു സാഹചര്യവും ഞാൻ അനുവദിക്കില്ല. നമുക്ക് ഇത് വേഗം നടപ്പിലാക്കണം. എല്ലാവരെയും നീതിപൂർവ്വം പരിഗണിക്കുമെന്നാണ് ട്രംപ് സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. അതേസമയം ഗാസയിലെ ബോംബാക്രമണം ഇസ്രയേൽ നിർത്തിയതായി ട്രംപ് അവകാശപ്പെട്ടുവെങ്കിലും ശനിയാഴ്ച മാത്രം മേഖലയിൽ 40-ലധികം പേർ കൊല്ലപ്പെട്ടതായാണ് അൽ ജസീറയുടെ റിപ്പോർട്ടുകൾ. ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് 40-ലേറെ പേർ മരിച്ചത്. ട്രംപ് മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതി ഭാഗികമായി മാത്രമാണ് ഹമാസ് അംഗീകരിച്ചിട്ടുള്ളത്. ട്രംപിന്റെ 20 നിർദ്ദേശങ്ങളിൽ പല നിർദ്ദേശങ്ങളോടും ഹമാസ് വിയോജിപ്പാണ് അറിയിച്ചിട്ടുള്ളത്. അതിനിടെ ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതി അപകടങ്ങൾ നിറഞ്ഞതാണെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ട് രംഗത്തെത്തി. യുദ്ധം നടത്തിയിട്ടും പരാജയപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാനായി ഇസ്രയേൽ ഈ സമാധാന നിർദ്ദേശങ്ങൾ ഉപയോഗിക്കുകയാണെന്നും ഹിസ്ബുള്ള ആരോപിച്ചു. പലസ്തീനിലെ ഭൂമി കൈക്കലാക്കാനും പലസ്തീനികളുടെ സ്വയം നിർണയാവകാശം ഇല്ലാതാക്കാനും ഇസ്രയേൽ ഈ പദ്ധതി ഒരു മറയായി ഉപയോഗിക്കും എന്നാണ് ലബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ ആരോപണം. എന്നാൽ ട്രംപിന്റെ സമാധാന പദ്ധതി സ്വീകരിക്കണോ വേണ്ടയോ എന്നതിൽ അന്തിമ തീരുമാനം ഹമാസിന്റേതാണെന്നും ഹിസ്ബുള്ള നേതാവ് നയിം കാസിം പറഞ്ഞു. അതേസമയം ഗാസയിലേക്ക് മരുന്നും അവശ്യ വസ്തുക്കളുമായി പോയ ഗ്ലോബൽ സമുദ് ഫ്ലോട്ടിലെ ഗാസ ഐക്യദാർഢ്യ ബോട്ടുകൾ തടഞ്ഞ ഇസ്രയേൽ നടപടിക്കെതിരെ യൂറോപ്പിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. സ്പാനിഷ് തലസ്ഥാനമായ ബാഴ്സലോണയിലും ഇറ്റലി തലസ്ഥാനമായ റോമിലും ഗതാഗതം തടസ്സപ്പെട്ടു. ബാഴ്സലോണയിൽ പ്രതിഷേധക്കാർ ഇസ്രയേൽ വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചാണ് തെരുവിലിറങ്ങിയത്. കോഫി ശൃംഖലയായ Starbucks, hamburger franchise Burger King, super market ശൃംഖലയായ കാരിഫോർ തുടങ്ങിയവയ്ക്കെതിരെയും പ്രതിഷേധങ്ങൾ ഉയർന്നു. ഈ സ്ഥാപനങ്ങളുടെ ചുവരുകളിലും ജനാലകളിലും പ്രതിഷേധക്കാർ ഇസ്രയേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതി. ഇറ്റലിയിലും വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. മിലാനിലെ സ്റ്റാറ്റേൽ, റോമിലെ ലാ സപ്പിയൻസ എന്നിവയുൾപ്പെടെയുള്ള സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ച് രംഗത്തെത്തി. News desk, Keralakaumudi.